ഇനി യോഗത്തിന് ഇരിക്കുന്നില്ലെങ്കിലും പുള്ളി പുറകെ നിന്ന് സഹായമൊക്കെ ചെയ്യും. പച്ചക്കറി മേടിച്ചു കൊണ്ട് കൊടുക്കും, അത് വീടിന് പുറകെ ഇരുന്ന് അരിഞ്ഞു കൊടുക്കും. എൻ്റെ ഭാവന ഇറച്ചി പുള്ളി നുറുക്കി കൊടുക്കും, മീൻ വെട്ടി കൊടുക്കും, തേങ്ങാ തിരുമ്മി കൊടുക്കും. പക്ഷെ പുള്ളി ഇവിടെ യോഗത്തിനിരിക്കുകയല്ല. കർത്താവിന് തേങ്ങാ തിരുമെന്നല്ല വിഷയം, നീ യോഗത്തിനിരിക്കുന്നതാണ്. ഏലിയാവിനെ പ്രത്യേക സംരക്ഷണ വലയത്തിലാക്കി. സ്തോത്രം. അല്പം പുള്ളി പേടിച്ചു മാനുഷികമായിട്ടൊക്കെ. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള, അപ്പൊ ഒരു ചെറിയ പേടി. ഏലിയാവ് പേടിച്ചെന്ന് സാരഭാത്തിലെ വിധവയോട് പുറകിലത്തെ അധ്യായത്തിൽ പറഞ്ഞ് പേടിക്കണ്ടെന്ന്. സാരഭാത്തിലെ അമ്മാമ്മയോട് ഏലിയാവ് പറഞ്ഞു പേടിക്കണ്ട. എന്നിട്ട് ഇപ്പൊ ഈ പുള്ളിയുടെ വിഷയം വന്നപ്പോ മനുഷ്യനല്ലേ, സ്തോത്രം, പേടിച്ചിട്ട് പുള്ളി ഓടി ഓടി ഒരു ചൂരച്ചെടിയുടെ ചൂരച്ചെടിയെ പറ്റി ചെല്ല് പറയുന്നത് രണ്ട് നാലടി പൊക്കം വന്ന, ഏറ്റവും ചെറുതിന് രണ്ടടി അല്ലെങ്കിൽ നാലടി പൊക്കം, അതിന്റെ കീഴിലാ പോയത് മരിക്കാൻ. മതി മതി, ഇനി എനിക്ക് ഓ മതി മതി മതി, ഇനി എനിക്ക് ഞാൻ ഒത്തിരി ശുശ്രൂഷ ചെയ്തു, ഇനി എനിക്ക് ശുശ്രൂഷ ചെയ്യണ്ട, അങ്ങനെ ശുശ്രൂഷ ചെയ്യാൻ ആരും എന്നെ അനുവദിക്കുന്നില്ല. എൻ്റെ കാര്യമല്ല, ഇവിടെ ശുശ്രൂഷ ചെയ്യും, വേറെ വല്ലവരുമൊക്കെ ഷെഡിൽ കയറിയിരിക്കുമായിരിക്കും, ആ എന്നെ കിട്ടുകയല്ല, ആ നടക്കുന്ന കേസല്ല. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഏലിയാവ് പറഞ്ഞു മതി കർത്താവേ, മതി മതി. യോനായും പണ്ട് പറഞ്ഞായിരുന്നല്ലോ, യോ എനിക്ക് അത്താ മതി. നാലും എട്ട് വായിച്ചു. യോനാപ്പി എന്നാ പറഞ്ഞു? പെട്ടെന്ന് വായി. യോന എവിടാന്നാന്നോ തപ്പ്, എടുക്ക് പെട്ടെന്ന്.
സു- അത് സൂര്യനുദിച്ചപ്പോൾ ദൈവം അത്യുഷ്ണമുള്ളൊരു കിഴക്കൻ കാറ്റ് കൽപ്പിച്ചു വരുത്തി.
ആ ആ
വെയിൽ യോനയുടെ തലയിൽ കൊള്ളുകയാൽ അവൻ ക്ഷീണിച്ച് മരിച്ചാൽ കൊള്ളാമെന്ന് ഇച്ഛിച്ചു ഇച്ഛിച്ചു.
ആ അയ്യോ മരിച്ചാ കൊള്ളാം. യോനാപി പുള്ളിയും പറയും എനിക്ക് ആ എനിക്കങ്ങനത്തെ ചിന്തയൊന്നുമില്ല, കർത്താവ് വിളിക്കുന്നത് വരെ ശുശ്രൂഷിക്കും. ആ അല്ല ആവണക്ക് പോയെന്നും പറഞ്ഞൊന്ന് ഞാൻ ശുശ്രൂഷ, ഒരു തള്ള അവിടെ കിടന്ന് വല്ലതും പറഞ്ഞെന്നോർത്ത് ശുശ്രൂഷ ഒന്നും നിർത്ത്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നെഞ്ചമ്മേ നിൻ ചഞ്ചലങ്ങൾ ഒന്നും വേണ്ട, പഞ്ചമുറി വേറ്റതാതൻ തഞ്ചമേകിടും. നെഞ്ചമേ നിൻ ചഞ്ചലങ്ങൾ ഒന്നും വേണ്ട, പഞ്ചമുറി വേറ്റതാതൻ തഞ്ചമേകിടും. പിഞ്ചുപോകില്ലൊരു നാളും തങ്കരുണകൾ കോർത്തു പുഞ്ചിരി തൂകിടുക നീ എന്നും മനമേ. പിഞ്ചുപോകില്ലൊരു നാളും തങ്കരുണകൾ കോർത്തു പുഞ്ചിരി തൂകിടുക നീ എന്നും മനമേ. എനിക്കായി കരുതാമെന്നുരച്ചവൻ ഓ ചുമത്തും നൻഭാരമെല്ലാം എനിക്കായി കരുതുവാനികത്തിലില്ല. ഒന്നോ ചുമത്തുന്നൻ. ഓ ശത്രു ഭീതി കേട്ടതെല്ലും നടുങ്ങിടിലോ, ചൂരച്ചെടി തണലതിലുറങ്ങിടിലോ. ശത്രു ഭീതി കേട്ടതെല്ലും തണലതിലുറങ്ങിടിലോ. വന്നുണർത്തി തരും ദൂതർ കനലാട തിന്നോ തൃപ്തനാക്കി നടത്തിടും. വന്നുണർത്തി തരും ദൂതർ കനലാടകൾ തിന്നോ തൃപ്തനാക്കി നടത്തിടും. എനിക്കായി കരുതാമെന്നുരച്ചവൻ ഓ എനിക്കൊട്ടു ഭയമില്ല നിനച്ചിടുമ്പോ. എനിക്കായി കരുതുവാനികത്തിലിൽ ഒന്നോ ചുമത്തുന്നാൻ ഭാരമല്ല നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാൻ ഓറി കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഇസബേലിന്റെ വാക്ക് കേട്ട് ആമേൻ ഏലിയാവ് ഭയപ്പെട്ടു. പക്ഷെ എനിക്ക് നിങ്ങളോടും എന്നെ കേൾക്കുന്നവരോട് പറയുന്നത്, ഇതൊന്നും കാര്യമാക്കണ്ട, നിന്നെ കൊല്ലത്തില്ല, ഇസബേല് നിന്നെ തൊടുകയല്ല. കാരണം നിനക്കിനി ശുശ്രൂഷയുണ്ട്, ശുശ്രൂഷയുണ്ട്. നീ ഇനി നിംഷിയുടെ മകൻ യേഹൂവിനെ അഭിഷേകം ചെയ്യേണ്ടവനാ. ശുശ്രൂഷ തീർന്നിട്ടില്ല. നീ നിംഷിയുടെ മകൻ യേഹൂവിനെ അഭിഷേകം ചെയ്യേണ്ടവനാ. അതെ, അവ പന്ത്രണ്ട് കാളയായിട്ട് ഒരുത്തൻ ഉഴുന്നോണ്ടിരിക്കുക, അവനെ നീ അഭിഷേകം ചെയ്യേണ്ടവനാ. സ്വോത്രം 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 മാത്രമാണോ? ഏലിയാവിനെ പറ്റി ഇങ്ങനെ അങ്ങോട്ട് ചിന്തിച്ചു, ഒരു ചുഴലിക്കാറ്റ് പോലെ പ്രത്യക്ഷപ്പെട്ടത്. കാരണം പതിനേഴാം അധ്യായത്തിൽ ഇങ്ങനെയാ വായിക്കുന്നത്. ആ വായിച്ച രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴിന്റെ ഒന്ന്.
എന്നാൽ ഗിലെയാദിലെ
എന്നാൽ ഗിലെയാദിലെ തിശ്ബിയിൽ നിന്ന്, തിശ്ബി വേറെ അഡ്രസ് ഒന്നുമില്ല, അഡ്രസ് ഒന്നും ഒന്നുമില്ല, പുള്ളിയുടെ അഡ്രസ് ഒന്നും എടുക്കുന്നില്ല.
തിശ്ബിനായ ഏലിയാവ്
എന്റെ അന്ന് അഡ്രസ് അങ്ങ് എന്ത് ബന്ധപ്പാടാ. എന്നാ വരവ് എന്റെ അടുക്കലോട്ട് വന്നാൽ ഞാൻ കൃത്യ അഡ്രസ് പറയുകയല്ലായിരുന്നു. ഏലിയാവിന് ഒരു അഡ്രസ്സും പറയുന്നില്ല, ഇത്ര ഉള്ളു. എന്നാൽ ഗിലെയാദിലെ തിശ്ബിയിൽ നിന്ന് തിശ്ബിനായ അത്ര ഉള്ളൂ. എന്റെ ഭാഷ പറയാം, ഒരു ചുഴലിക്കാറ്റ് പോലെ പ്രത്യക്ഷപ്പെടുന്നത്. എവിടെ ഇരുന്നെന്നറിയത്തില്ല, നാട് കയറി വന്നു.
അതിന് പുറകിലത്തെ അധ്യായത്തിലൊന്നും അധികം പരാമർശങ്ങൾ അധികമില്ലല്ലോ. നോക്കി നിൽക്കുമ്പോ ചുഴലിക്കാറ്റ് പോലെ കയറി വന്നു. കയറി വന്നു ആഹാബിനോട് പറഞ്ഞു, ഞാൻ സേവിച്ച് നിൽക്കുന്ന യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ.
ഇസ്രായേലിന്റെ ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു.
ആ ആ ചുഴലിക്കാറ്റ് പോലെ നേരെ പാലസിലോട്ട് കയറി പുള്ളിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്. ഈ മനുഷ്യനെതിരെയാ ഈ തള്ള കിടന്ന് ഈ അലയ്ക്കുന്നത്, കൊല്ലും തിന്നും. തമ്പുരാൻ ഏലിയാവിനെ പറ്റി പദ്ധതി കിട്ടിയേക്കുന്നത്, നീ ഇനി ശുശ്രൂഷയുണ്ട്. ആ ചൂരച്ചേട്ടൻ കീഴിൽ കിടക്കുന്ന ദൂതനെ ഞാൻ അങ്ങോട്ട് കൊടുക്കും, അപ്പം തരും, കനലിൽ ചുട്ടത്, അത് കഴിച്ച് ബലപ്പെട്ട് ഹോരേബിൽ ചെല്ലണം. പിന്നെ ഞാൻ നിന്നോട് ഇടപെടും. മാത്രമല്ല നിനക്ക് ശുശ്രൂഷയുണ്ട്, തീർന്നില്ല. നിംശിയുടെ മകൻ യേഹുവിനെ അഭി അഭിഷേകം ചെയ്യണം, ശാഫാത്തിന്റെ മകനെ അഭിഷേകം ചെയ്യണം. ഇതൊക്കെ ശുശ്രൂഷകളാണ്. ഇതെല്ലാം ചെയ്ത് പ്രൈസ് the Lord. മാത്രമല്ല, ആ നീ ചുഴലിക്കാറ്റ് പോലല്ലേ വന്നത്, നീ ചുഴലിക്കാറ്റിൽ എടുക്കപ്പെടും. നിന്നെ ശത്രുവിന്റെ കയ്യിൽ കൊടുക്കത്തില്ലെന്ന്. സ്തോത്രം. ചുഴലിക്കാറ്റ് പോലെ നീ വന്നെങ്കിൽ ഞാൻ നിന്നെ ചുഴലിക്കാറ്റിൽ അങ്ങോട്ട് എടുക്കാൻ പദ്ധതി ഇട്ടിരിക്കുക. നമ്മുടെ വിചാരമല്ല ദൈവത്തിന്റെ വിചാരം, നമ്മുടെ വഴികളല്ല ദൈവത്തിന്റെ വഴി, നമ്മുടെ ചിന്തകളല്ല ദൈവത്തിന്റെ ചിന്ത. ഇന്ന് പകൽ ദൈവത്തിന്റെ ഹിതത്തിന് ഏൽപ്പിച്ചു കൊടുക്ക. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ആട്ടെ, ഞാന് വിവരിക്കുന്നില്ല, വേഗത്തിൽ അങ്ങ് നിർത്തുക. ദൈവത്തിന്റെ മഹത്വം. ഇസബേൽ പറഞ്ഞ കാര്യമൊന്നും വാക്കുകളൊന്നും കാര്യമാക്കണ്ട. നിന്നെ പറ്റി ദൈവത്തിന് വേറെ പ്ലാനുണ്ട്. തല എവിടെ കിടന്ന് അലക്കുന്നെന്നും പറഞ്ഞ അതിന്റെ പുറകെ തളയാന്നേലും തന്തയാന്നേലും ചേട്ടനാന്നേലും കൊച്ചാച്ചനാന്നേലും ആരാലും അതൊന്നും അവൻ ശ്രദ്ധിക്കുക വേണ്ട. നിനക്ക് ശുശ്രൂഷയുണ്ട്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ വാക്ക് കാര്യമാക്കണ്ട. ഗോലിയാത്ത് പറഞ്ഞ വാക്ക് കാര്യമാക്കണ്ട. എഫ്രയീമ്യര് പറഞ്ഞ വാക്ക് കാര്യമാക്കണ്ട. ഫറവോ പറഞ്ഞ വാക്ക് കാര്യമാക്കണ്ട. നാൽപ്പത് പേര് യഹൂദന്മാര് ചേർന്ന് പൗലോസിനെതിരെ പറഞ്ഞ വാക്ക് കാര്യമാക്കണ്ട. ഇവിടെ ഇതാ ഇസബേല് പറഞ്ഞ വാക്കും കാര്യമാക്കണ്ട. സ്തോത്രം, സ്തോത്രം. ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോയ ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ നാലാം വാക്യം വായിച്ച്, യോഹന്നാൻ പതിനൊന്നിന്റെ നാല് വേഗത്തിൽ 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 വായിച്ചങ്ങ് നിർത്താം. യേശു അത് കേട്ടിട്ട്
ഈ ദീനം മരണത്തിനായിട്ടല്ല.
ഈ ദീനം മരണത്തിനായിട്ടല്ല എന്ന് പറഞ്ഞ ഇതാ ഇത്ര കേട്ടോളൂ. അയ്യോ, ലാസറിന് ദീനം കൂടി. യേശു അതൊന്നും കാര്യമാക്കിയില്ല.
ഈ പന്ത്രണ്ടാം അധ്യായ പതിനൊന്നാം അധ്യായത്തിന്റെ ആദ്യം ആദ്യം വായിക്കുന്നത് ഒരുത്തൻ എന്നാ ലാസറിനെ പറ്റി പറയുന്നത്. ഒരുത്തൻ, ലാസർ എന്ന
ബേഥാന്യയിലെ ലാസർ എന്ന ഒരുത്തൻ ദീനമായി കിടന്നു.
ഒരുത്തൻ ആ ഈ എന്ന് പറഞ്ഞ ആ സമയത്തൊന്നും പുള്ളി യോഗത്തിനിരിക്കുന്നവനല്ല. അതാ പുള്ളിയെ ഒരുത്തൻ യോഗത്തിനൊന്നും പുള്ളി ഇരിക്കും. ഇനി യോഗത്തിനിരിക്കുന്നില്ലെങ്കിലും പുള്ളി പുറകെ നിന്ന് സഹായമൊക്കെ ചെയ്യും. പച്ചക്കറി മേടിച്ചു കൊണ്ട് കൊടുക്കും, അത് വീടിന് പുറകെ ഇരുന്ന് അരിഞ്ഞു കൊടുക്കും. എൻ്റെ ഭാവന ഇറച്ചി പുള്ളി നുറുക്കി കൊടുക്കും, മീൻ വെട്ടി കൊടുക്കും, തേങ്ങ തിരുമ്മി കൊടുക്കും. പക്ഷെ പുള്ളി ഇവിടെ യോഗത്തിനിരിക്കുകയല്ല. കർത്താവിന് തേങ്ങാ തിരുമെന്നല്ല വിഷയം, നീ യോഗത്തിനിരിക്കുന്നതാ. തേങ്ങാ പൊതിച്ച് പുറകെ കൂടെ നടക്കുന്നതാണ് യേശുവിന്. സ്തോത്രം, സ്തോത്രം. ചെല്ല അങ്ങനെ യോഗത്തിന് നമ്മളെ പറഞ്ഞു വിടും. പെട്ടെന്ന് ചെല്ല്, സമയം പോയി, ചെല്ല്. ഞാൻ ഇതുകൊണ്ട് അത് ഞാൻ മടക്കിക്കോളാം. പെട്ടെന്ന് ഇവര് വരികയല്ല. വേറെ ദിവസം എടുത്തില്ലേ? എന്ത് ഉത്സാഹമാണ് നമ്മളോട്. അണ്ട് ഓണടിക്കുന്നു, പെട്ടെന്ന് ചെല്ല്, അല്ല നല്ലത് എന്ന് പറഞ്ഞ പോലെ ലാസർ ഈ സഹോദരിമാർ രണ്ട് മാർത്ത മറിയ, അവരെ അവരെ പറ്റി ചെല്ല് പറയുന്നത് ഈ മാർത്ത വിധവയായിരുന്നെന്ന. മാർത്ത വിധവയായിരുന്നു. മറിയ വിവാഹം ചെയ്തില്ലെങ്കിലും ജ്യേഷ്ഠത്തി വിധവയായിട്ട് വീട്ടിൽ നിൽക്കുന്നു. ഇവരുടെ അപ്പന് അപ്പനെ പറ്റി ഒരു ചരിത്രം പറയുന്നത് കുഷ്ഠരോഗിയായി ശിമോൻ ഇവരുടെ അപ്പനായിരുന്നെന്ന. യേശു ഇറങ്ങി വന്നപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് പറഞ്ഞു, ഗുരു നിനക്ക് എന്നോട് മനസ്സുണ്ടെങ്കിലൊന്ന് യേശു സൗഖ്യമാക്കി. അതാ വേറൊരു ഭാഗത്ത് കുഷ്ഠരോഗിയാകാതെ ശിമോന്റെ വീട്ടിലിരിക്കുമ്പോ. ലാസറിനെ പറ്റി വേറെ പഠിതാക്കൾ ചെല്ല്, എനിക്ക് വലിയ ചരിത്രമൊന്നും അറിയത്തില്ല, പറഞ്ഞുള്ള അറിവാ പറഞ്ഞ പുള്ളി ന്യായപ്രമാണം പകർത്തി എഴുതുമായിരുന്നു തിരുവെഴുത്തെ തോൽച്ചുരുളിൽ. അപ്പൊ അങ്ങനെ പകർത്തി എഴുതുമ്പം ഒരു ചെറിയ തുച്ഛമായ വരുമാനം അവിടുന്ന് ഈ പള്ളിക്കായതുകൊണ്ട് അധികം കാശ് കിട്ടുകയല്ല, തുച്ഛമായത് കിട്ടും. അതുകൊണ്ട് ഈ വിധവയല്ലേ മൂത്ത പെങ്ങള് അമ്മാമ്മയുടെ കൊടുക്കും, മാർത്താമാമ്മയുടെ കൊടുക്കും. മാർത്താമാമ അത് എടുത്ത് ദോഷമൊന്നും ഒപ്പിക്കുകയല്ല. യേശുവും ശിഷ്യന്മാരും കൂടെ കൂടി വീട്ടിൽ വരും. അപ്പൊ അവർക്ക് ഭക്ഷണം ഒരുക്കുക, സ്തോത്രം, യേശുവിൻ്റെ ഇഷ്ടം അനുസരിച്ച്. ഏ കാരണം ഈ യെരൂശലേമിലേക്ക് പോകാൻ ബെഥാന്യ കൂടിയാ പോകുന്നത്. എളുപ്പ ചെറിയ ഇറക്കം, ഞാൻ പോയിട്ടില്ല, പറഞ്ഞു പോയിട്ടില്ല, ചെറിയ ഇറക്കം വന്ന അവിടെ ഈ ബെഥാന്യ. അപ്പൊ ഇടയ്ക്ക് വന്ന് അവിടെ തങ്ങി പിന്നെ അങ്ങോട്ട് ചെല്ലുന്നത് യെരൂശലേമിലോട്ടാണ്. നല്ല പരുവത്തിനുള്ളൊരു വീട്. സഹോദരിമാരാന്നേലും യേശു വരുമ്പോ കഥ കടക്കുകയല്ല യേശുവിനെ. മാർത്തയാണെങ്കിൽ അടുക്കളയിൽ നല്ല ചിരമം, അതും ഒരു ശുശ്രൂഷയാണ്. നിങ്ങളോർക്കുന്ന സ്റ്റേജിൽ കയറി കസർത്തുന്ന മാത്രമാണ് ശുശ്രൂഷ എന്നാണ്. സ്റ്റേജിൽ കയറി കസർത്തുന്ന പല പെണ്ണുങ്ങളും വീട്ടിലൊന്നും ചെയ്യാത്തത് പറയും. അത് എല്ലാവരുടെയും കാര്യമല്ല. ഇന്ന് പകലൊരു വിട്ടത്തില്ല, തോരൻ വെക്കാൻ പോലും ഒക്കെ അറിയാൻ മേല.
മെഴുക്കുപുരട്ടി വെച്ചപ്പോ അടി പിടിച്ചു. എല്ലാവരുടെയും കാര്യമല്ല, പക്ഷെ ആരും അറിയാത്ത ചില മാന്യ സഹോദരിമാരുണ്ട്. അവര് സ്റ്റേജാ കാണത്തില്ല, മൈക്കിന്റെ മുന്നിൽ കാണുകയല്ല, നോട്ടീസിൽ ഫോട്ടോ ഒന്നും കാണുകയല്ല, പേര് പ്രശസ്തി സിസ്റ്റർ അങ്ങനൊന്നും പേരൊന്നുമില്ല. പക്ഷെ ആരും അറിയാത്ത ചില സഹോദരിമാരെ അടുക്കളയിൽ ദൈവമക്കളെ ശുശ്രൂഷിക്കാൻ, ദൈവമക്കൾക്കും ദൈവദാസന്മാർക്കും ദൈവകുഞ്ഞുങ്ങൾക്കും ഒക്കെ വേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ അവര് സ്വർഗം അറിയുന്നുണ്ട്. Praise the Lord. അവര് നല്ലതുപോലെ ഞാൻ എപ്പോഴും ഓർക്കാണ്ട് ആ പരുത്തന്മാരയിലെ മണം പറഞ്ഞു പോയി ഇട്ടുപദേശിയുടെ ഭാര്യ ആ അമ്മച്ചി, എന്റെ ദൈവമേ, അവിടെ അമ്മച്ചിക്ക് അടുക്കളേ നിറങ്ങാൻ നേരെ എപ്പോ നോക്കിയാലും ഈ അമ്മ അടുക്കളയില്ല. ഇന്നത്തെ പോലെ ഗ്യാസോ കുന്തോ വല്ലതും ഉണ്ടോ? ഈ എട്ടും പത്തും പേര് ഓരോ നിർത്തിഞ്ഞ് വരിക, വരുമ്പോൾ ഉടനെ തന്നെ അടുപ്പയിലരി ഇടും. യോ അമ്മച്ചി അടുക്കളയിൽ നിറങ്ങുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അമ്മച്ചി സ്റ്റേജിലൊന്നുമില്ല. ഇട്ടുപദേശി എന്നത്തെ അവരുടെ സഭയുടെ പ്രസിഡന്റാണ്. ആ പ്രസിഡന്റിന്റെ ഭാര്യ ഇപ്പോൾ ചില സഭയിൽ അങ്ങനല്ലേ, ലാസ്റ്റ് സാക്ഷ്യം ആരാ? പ്രസിഡന്റിന്റെ ഭാര്യ. ആ അമ്മ അങ്ങോട്ട് വരിക പോലും ചില സഭയിൽ അങ്ങനെ ഉണ്ട്. ആ സഹോദരിമാരെല്ലാം പറഞ്ഞു തരുമ്പോഴാണ് പാസ്റ്റർ മാമ അങ്ങനെ ചിലയിടത്തുണ്ട്. അല്ലെങ്കിൽ സെക്രട്ടറിയുടെ ഭാര്യ, ലാസ്റ്റ് സെക്രട്ടറി, പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ സെക്രട്ടറിയുടെ ഭാര്യ, ആണുങ്ങളുടെ കൂട്ടത്തിൽ ലാസ്റ്റ് ചിലയിടത്ത് സെക്രട്ടറി പിന്നെ മുന്നോട്ട് ഇനി പോരുക, മുന്നോട്ട് വന്ന് ഇവിടെ വന്ന് ആ മേശയെ പിടിച്ചൊരു നിപ്പും. അന്നേരം പറയണം, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പറഞ്ഞു നീ പറഞ്ഞാൽ മതി എന്ന് പുസ്തകക്രമം. ഈ ഉപദേശിയുടെ അമ്മ അമ്മ ഞാൻ എന്റെ ദൃഷ്ടിപ്പെട്ട കാര്യം, ഇതുപോലെ ഒത്തിരി അമ്മമാരുണ്ട്, ആരും അറിയാത്ത, പേരില്ലാത്ത, പ്രശസ്തിയില്ലാത്ത, പക്ഷെ അവരെ അറിയുന്നൊരു ദൈവമുണ്ട്. മാർത്ത അതുപോലെ അത് ശുശ്രൂഷ. അങ്ങനെ മാർത്ത എഴുതിയേക്കുന്നത് ശുശ്രൂഷ, അങ്ങനെയല്ലേ എഴുതിയേക്കുന്ന മാർത്ത? മാർത്ത എന്താ പറഞ്ഞേ? ശുശ്രൂഷയാ എന്നെ കുഴഞ്ഞോ രണ്ടേകാലായപ്പോ. സ്തോത്രം. അതുപോലെ ശുശ്രൂഷയാ. ഭക്ഷണം ഉണ്ടാക്കുന്നതും കൊടുക്കുന്നതുമൊക്കെ ഒരു ശുശ്രൂഷയാ. ചെല്ല് ധരിച്ചു വയ്ക്കുന്നത് പ്രസംഗിക്കുന്ന മാത്രമാ, തകർത്തടിച്ചു നിന്ന് പ്രസംഗിക്കുന്നത് മാത്രം അല്ലല്ലല്ല, ഇതെല്ലാം ശുശ്രൂഷയിൽപ്പെട്ടതാണ്. ഇവിടെ പായിടുന്നത് ഒരു ശുശ്രൂഷയാ. കസേര അതിന്റെ ഓർഡർ കിടുന്നെങ്കിൽ അതൊരു ശുശ്രൂഷയാ. സ്തോത്രം, സ്തോത്രം. എല്ലാവർക്കും ദൈവ ശുശ്രൂഷ തന്നിട്ടുണ്ട്. അപ്പൊ കർത്താവ് ഈ ഭവനത്തിൽ വരും. ഈ കർത്താവ് ഈ ഭവനത്തിൽ വരുമ്പോ ലാസർ ഒരൊറ്റ യോഗത്തിന് ഇരിക്കുകയല്ല. കാര്യങ്ങളെല്ലാം അടുപ്പിച്ചു കൊടുത്തേച്ച് സമയമാകുമ്പോ ലാസർ ആ മുങ്ങും. അതാ നല്ലത്. ലാസർ കുട്ടനാടൻ ഭാഷ പറഞ്ഞ ഉണ്ടയിടും.
കാര്യങ്ങളെല്ലാം അടുക്കി വെച്ച് അടുക്കി പെറുക്കി വെച്ചേച്ച് യേശു പയ്യെ നമുക്കെന്നാ പ്രാർത്ഥിച്ച് യോഗം തുടങ്ങാം. അന്നേരം ലാസർ ബൈക്കുമായിട്ട്. അപ്പൊ കർത്താവിന് മനസ്സിലായി, ഇവനെ ഇങ്ങനെ വിട്ടാൽ ഏ ഒക്കത്തില്ലല്ലോ. ഇവൻ നല്ലതാ, അവന് കിട്ടുന്ന കാശെല്ലാം മൂത്ത പങ്കടയെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, അവളതെല്ലാം ആക്കി അരിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച എനിക്ക് ബീഫ് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവൻ എവിടെയോ മുണ്ടക്കയത്ത് പോയാ അത് ഏ മേടിച്ചത്. എൻ്റെ അഭിപ്രായമാണ്. പക്ഷെ ഇവനെ അങ്ങനെ വിട്ടാൽ ഇവനെ യോഗത്തിനൊന്ന് ഇരുത്തണ്ടേ? കർത്താവ് അതിന് പദ്ധതി കേട്ടു. നേരെ ഒരു ദീനം. വായിച്ച പതിനൊന്നിന്റെ ഒന്ന് മുതൽ.
മറിയയുടെയും അവളുടെ സഹോദരിയുടെയും ഗ്രാമമായ ബേഥാനിയയിലെ ലാസർ എന്ന ഒരുത്തൻ ദീനമായി
ആ ലാസർ എന്ന ഒരുത്തൻ, ഇവന് ഈ യോഗത്തിൽ ഇരിക്കാത്ത കൊണ്ടായിരിക്കാം ഇവനെ പറ്റി ഒരുത്തൻ.
ഒരുത്തൻ
കാരണം ഈ സഭയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരുത്തൻ. ആ ആ ഈ മറിയായിരുന്നു കർത്താവിന്
ഈ മറിയയായിരുന്നു പരിമള തൈലം പൂശി
ആ കാലുകൊണ്ട്, ആ കാലിൽ പിന്നെ തലമുടി കൊണ്ട് കാല് കാലെല്ലാം തുടച്ചു.
തന്റെ തലമുടി കൊണ്ട് അവന്റെ കാൽ തുടച്ചത്.
ആ കാല് തുടച്ചത്. അടുത്തത് ആ യവരുടെ സഹോദരനായ ആ അധീനമായി കിടന്നത്.
അവളുടെ സഹോദരനായ ലാസർ ആയിരുന്നു ലാസർ ആയിരുന്നു ദീനമായി കിടന്നത്.
ഇതാണ് ഇതിന്റെ ഓർഡർ. അപ്പൊ ലാസർ ദീനമായി. ആ ഇനി അടുത്ത വാക്യം വായിച്ചേ.
ആ സഹോദരിമാർ അവന്റെ അടുക്കൽ ആൾ
ആ ആ സഹോദരിമാർ അവന്റെ അടുക്കൽ ആളയച്ചു,
ആളയച്ചു, കർത്താവെ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന്
നിനക്ക് പ്രിയനായവൻ ദീനമായിട്ട്.
കിടക്കുന്നു എന്ന് പറയും.
ആ യേശു ഇതൊന്നും കാര്യമാക്കിയില്ല.
യേശു അത് കേട്ടിട്ട് ഈ ദീനം മരണത്തിലായി
ആ ആ എന്ന് പറഞ്ഞാൽ യേശു അത് കേട്ട്, പക്ഷെ കാര്യമാക്കാൻ കർത്താവിന്റെ പദ്ധതി ഇവനിങ്ങനെ ഈ പുറം പുറമേ നടക്കുകയല്ല, ഇവൻ യോഗത്തിനിരിക്കണം. ഞാനിനി വ്യാഖ്യാനിച്ചു വിശദീകരിച്ച് പ്രസംഗിക്കുന്നില്ല. സ്തോത്രം. ദീനം കഠിനമായി, ദീനം കൂടി, യേശു പോയില്ല, കൂടെയുള്ളവരെ വിട്ടില്ല. അവസാനം അത് കലശലായി, യേശുവും പോയില്ല, ശിഷ്യന്മാരെയും വിട്ടില്ല. അവസാനം ലാസർ മരിച്ചു. അടക്കത്തിന് പോലും കർത്താവ് പോയില്ല. എന്നാൽ ശിഷ്യന്മാരെ ഒരാളെ നിങ്ങൾ പോയി അനുശോചനം എന്റെയും കൂടെ നാമത്തിൽ, ചിലങ്ങനല്ലേ, എന്റെയും ഞാനിപ്പോൾ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയുടെയും എൻ്റെ സംഘടന, പുള്ളി അതിലൊക്കെ ഉണ്ട്, അതിൻ്റെ സംഘടനയും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ മകൻ ഇപ്പോൾ അബുദാബിയിലുണ്ട് അവൻ്റെയും എൻ്റെ മൂത്ത മകൻ കാലിഫോർണിയയിലുണ്ട് അവൻ്റെയും വന്നവരോട് അറിഞ്ഞ് എവിടെല്ല കർത്താവ് ഒന്നും വിട്ടില്ല, കർത്താവും പോയില്ല, ശിഷ്യന്മാരെ വിട്ടില്ല. മൂന്നാല് ദിവസം കഴിഞ്ഞ് യേശു അങ്ങോട്ട് പോകാന്ന് പറഞ്ഞപ്പോ തോമാസ് പറഞ്ഞു, നമുക്കും ചാകാം, മിക്കവാറും തല്ലിക്കൊല്ലാൻ സാധ്യത ഉണ്ട്. ആ ചെറുക്കന് ദീനമാന്ന് പറഞ്ഞ് എത്രയോ പ്രാവശ്യം അവിടെ പോയി തിന്നുകയും കുടിക്കുകയും കിടക്കുകയും ചെയ്തു. എന്നിട്ട് ചെറുക്കന് ദീനമാന്ന് പറഞ്ഞപ്പോ ഇയാളൊന്ന് വിളിച്ചു പോലും ചോദിച്ചില്ല. എന്നാ ഞങ്ങളെ ഒരാളെ വിട്ടോ, അതും ഇല്ല. എന്നാ ആ അടക്കത്തിനെങ്കിലും ഒന്ന് പോയി, അതുമില്ല. ഇപ്പൊ എല്ലാവരും കൂടെ തള്ളിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുക, ആ സൂക്ഷം തല്ലിക്കൊല്ലും അവര്. അതാ തോമാസ് പറഞ്ഞു, നമുക്കും അവൻ്റെ കൂടെ പോയി.
ആ അതാ നമുക്ക് അവന്റെ കൂടെ പോയി. പക്ഷെ വിവരിക്കുന്നില്ല. കർത്താവ് അവിടെ വന്നു, സംസാരമൊക്കെ നിങ്ങൾക്കറിയാം. പറഞ്ഞു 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 പറഞ്ഞ അവസാനം മാർത്തയോടും മറിയോടും ചോദിച്ചു, എന്ത് ചെയ്യ വെച്ച സ്ഥലം എവിടാ? സ്ഥലം കാണിച്ചു. യേശു അവിടെ അവർ കരഞ്ഞപ്പോ യേശു കരഞ്ഞു. അതാ കർത്താവിന്റെ വിശേഷത. നീ കരയുമ്പോ നിന്റെ കൂടെ കരയും. നിന്റെ മനസ്സ് വേദനിക്കുമ്പോൾ യേശുവിന്റെ മനസ്സും വേദനിക്കും. നീ ഭാരത്തോടിരിക്കുമ്പോൾ അവിടുത്തെയും നിന്റെ കൂടെ ചേർന്ന് ഭാരപ്പെടുന്നവനാ. Praise the Lord. കർത്താവ് കരഞ്ഞു. അവനെ വെച്ചത് എവിടെ? കല്ലറ കാണിച്ചു കൊടുത്തു. ലാസറെ പുറത്തു വരാൻ പറഞ്ഞു. അന്നേരം പുറത്തു വന്നു. എന്തിനേറെ, ഇനി പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വായിച്ചേ.
യേശു മരിച്ചവരിൽ
യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച
ഉയർപ്പിച്ച ലാസർ പാർത്ത ബെഥാനിയയിലേക്ക് യേശു പെസഹയ്ക്ക് ആറു ദിവസം മുമ്പേ വന്നു.
ആ ആ
അവിടെ അവർ അവനൊരു അത്താഴം ഒരുക്കി.
ഒരു അത്താഴം ഒരുക്കി. അടുത്തത്
മാർത്ത ശുശ്രൂഷ ചെയ്തു,
മാർത്ത ശുശ്രൂഷ ചെയ്തു.
ലാസറോ അവനോടുകൂടെ പന്തിയിൽ ഇരുന്നത്.
ആ ലാസർ ഇപ്പൊ തന്റെ പന്തിക്കിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ദീനം വന്നത് നിന്നെ നശിപ്പിക്കാനല്ല, പന്തിക്കിരുത്താനാ. ഈ പ്രശ്നം വന്നത് നിന്നെ തകർക്കാനല്ല, നീ യേശുവിന്റെ കൂടെ പന്തിക്കിരിക്കാനാ. ഈ പ്രശ്നം വന്നത് ശുശ്രൂഷ നശിപ്പിക്കാനല്ല, ശുശ്രൂഷയ്ക്ക് തിളങ്ങി വരാനാ. ഈ പ്രശ്നം വന്നത് തിരുവല്ല ഹെബ്രോൻ സഭ മുടിക്കാനല്ല, സഭ ശക്തിപ്പെട്ടു വരാനാ. ഈ പ്രശ്നം വന്നത് നിന്നെ മുറിച്ചു കളയാനല്ല, നിന്നെ പണിതെടുക്കാനാ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അവനോടുകൂടെ പന്തിക്കിരുത്തുവാ. ഈ പ്രശ്നം വന്നത് നീ കൃപാവരത്താൽ നിറയാനാ. ഈ പ്രശ്നം വന്നത് നിനക്ക് വരത്താൽ നിറയപ്പെടാനാ. ഈ പ്രശ്നമുണ്ടായത് നിന്നെ മുറിച്ചു കളയാനല്ല. വിശ്വസിക്ക്, വിശ്വസിക്ക്, വിശ്വസിക്ക്. സ്തോത്രം പറ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹടമന ജലപട സപ്തല രിഗതന വിധിവിക പടപടമന. ഓ ജീസസ്. എന്റെ ഭാഷയെ പറഞ്ഞ യേശു ബഥാനി വന്നപ്പോഴല്ലേ ലാസർ ഉഴപ്പി ഉഴപ്പി നടക്കുക. തമ്പുരാന് മനസ്സിലായി, ഇങ്ങനെ വിട്ടാൽ ഇവൻ ഉഴപ്പി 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 ഇവന്റെ ജീവിതം നശിക്കും. അതിന് തമ്പുരാൻ ദീനമുണ്ടാക്കി. ഒരു ദീനം മുഴുവൻ വന്നു, ദീനം കൂടി, ഇവൻ മരിച്ചു. എല്ലാവരും വിധി എഴുതി മരിച്ചത് അങ്ങനല്ല, ഇവനെ ഉയർപ്പിക്കാൻ കഴിവുള്ളവനാ യേശു. പുറത്തു വരാൻ പറഞ്ഞ് പുറത്തു കൊണ്ടുവന്നു. പിന്നത്തതിൽ പെസഹയ്ക്ക് ആറ് ദിവസം മുമ്പ് യേശു വീട്ടിൽ വന്നപ്പോ താണ്ട ലാസർ പന്തിക്കിരിക്കുന്നു. നിന്നെ പന്തിക്കിരുത്താനാ, നിനക്ക് ശുശ്രൂഷ തരാനാ, നിന്നെ ബലപ്പെടുത്താനാ, നിന്നെ നശിപ്പിക്കാനല്ല, നിനക്ക് കൃപ തരാനാ, അവ സഭ ഉണർത്തപ്പെടാനാ, സഭ ശക്തിപ്പെടാനാ, സഭ ബലപ്പെട്ടു വരാനാ. കാര്യമാക്കരുത്, കാര്യമാക്കരുത്, കാര്യമാക്കരുത്. ദൈവത്തിൽ വിശ്വസിക്ക്, ദൈവത്തിൽ വിശ്വസിക്ക്. വിശ്വാസത്തിന്റെ വാക്ക് പറ. എന്റെ ദൈവം എന്നെ വിടുവിക്കും, എന്റെ ദൈവം എന്നെ രക്ഷിക്കും, എന്റെ ദൈവം എന്നെ സഹായിക്കും. ഞാൻ നശിക്കാൻ ദൈവം അനുവദിക്കത്തില്ല, ഞാൻ തകരാൻ അനുവദിക്കത്തില്ല. എന്റെ ദൈവം എന്നെ വിടുവിക്കും, എന്റെ ദൈവം എന്നെ ഉദ്ധരിക്കും, എന്റെ ദൈവത്താൽ വീര്യം പ്രവർത്തിക്കും.
ലാസർ മരിച്ചവനായിരുന്നു, നാറ്റം വെച്ചിരുന്നു. അവൻ ഉരകിയ ദൈവശബ്ദം ഇന്ന് നിന്നിൽ മുഴങ്ങിടട്ടെ. ലാസർ മരിച്ചവനായിരുന്നു, നാറ്റം വെച്ചിരുന്നു. അവൻ ഉരകിയ ദൈവശബ്ദം ഇന്ന് കല്ലറ തുറക്കട്ടെ, കെട്ടുകൾ അഴികട്ടെ. ആമേ, കല്ലറ തുറക്കട്ടെ. കൈയടിച്ചു. ഓ മരണബന്ധനങ്ങളെ വിട്ടുപോരു നീ, മരണബന്ധനങ്ങളെ. ആമേ, രക്ഷകൻ യേശുവിൻ സന്നിധിയിൽ കടന്നു വന്നിടുവീ. മഹത്വരാജനായി നിന്നിലേക്കുന്നവൻ എഴുന്നള്ളിയിടട്ടെ. രക്ഷകൻ യേശുവിൻ സന്നിധിയിൽ കടന്നു വന്നിടു. ആമേ, മഹത്വരാജനായി നിന്നിലേക്കുന്നവൻ. ഓ ദൈവസ്നേഹത്തിന്റെ ദർശനം നീ ക്രൂശിൽ കണ്ടിടുക. പാപമില്ലാത്തവൻ നിന്റെ പേർക്കായി മരക്രൂശിൽ മരിച്ചുവല്ലോ. ദൈവസ്നേഹത്തിന്റെ ദർശനം നീ ക്രൂശിൽ കണ്ടിടുക. പാപമില്ലാത്തവൻ നിന്റെ പേർക്കായി മരക്രൂശിൽ മരിച്ചുവല്ലോ. വീണ്ടെടുക്കുവാ നിന്നിലയേകുവാൻ അവ വീണ്ടെടുക്കും.
നിൻവിലയേകുവാൻ
ഓ ജീവരക്ത ഏകനായി ചൊരിഞ്ഞുവല്ലോ, ജീവരക്ത ഏകനായി.
ചൊരിഞ്ഞുവല്ലോ.
ഓ രക്ഷകൻ യേശുവിൻ സന്നിധിയിൽ കടന്നു വന്നിടുവീ മഹത്വരാ.
നിലയ്ക്കുന്നവൻ എഴുന്നള്ളിയിടട്ടെ,
ഓ രക്ഷകൻ യേശുവിൻ സന്നിധിയിൽ ഒരു മഹത്വരാജനായി നിന്നിലേക്കുന്നവൻ.
കടന്നു വന്നിടുവേ.
ആമേ, വാഗ്ദത്തം പോലവൻ ഇന്നിവിടെ ആഗതനായിട്ടുണ്ട്. അകൃത്യമൊക്കെയും അനുതാപത്തോടേറ്റു പറയൂ. ഒരു വാഗ്ദത്തം പോലവൻ ഇന്നിവിടെ ആഗതനായിട്ടുണ്ട്. ആമേൻ, അകൃത്യമൊക്കെയും അനുതാപത്തോട്.
ഏറ്റുപറയുവീ
ഓ പാപം പോക്കിനു, നിദ്രോഗം നീക്കിനു, പാപം പോക്കിനു.
നിന്നോകം നീക്കിടും.
ഓ ശുദ്ധനാക്കി നിന്നെ സ്വന്തം പുത്രനാക്കിനു, ശുദ്ധനാക്കി നിന്നെ സ്വന്തം പുത്രനാക്കി. ഓ രക്ഷകൻ യേശുവിൻ സന്നിധിയിൽ കടന്നു വന്നിടും. ഓ മഹത്വരാജനായി നിന്നിലേക്കുന്നവൻ എഴുന്നള്ളിയിടട്ടെ. രക്ഷകൻ യേശുവിൻ ഗ്ലോറി ഗ്ലോറി മഹത്വരാജനായി നിന്നിലേക്കുന്നവൻ എഴുന്നള്ളിയിട. ഓ ലാസർ മരിച്ചവനായിരുന്നു, നാറ്റം വെച്ചിരുന്നു. അവൻ ഉരകിയ ദൈവശബ്ദം ഇന്ന് നിന്നിൽ മുഴങ്ങിടട്ടെ. ലാസർ മരിച്ചവനായിരുന്നു, നാറ്റം വെച്ചിരുന്നു. അവൻ ഉരകിയ ദൈവശബ്ദം ഇന്ന് നിന്നിൽ മുഴങ്ങിട. ഓ കല്ലറ തുറക്കട്ടെ, കെട്ടുകൾ അഴിയട്ടെ. ഗ്ലോറി കല്ലറ. ഓ മരണബന്ധനങ്ങളെ വിട്ടുപോരു നീ, വിട്ടുപോരും. ഓ കല്ലറ തുറക്കട്ടെ, കെട്ടുകൾ അഴികട്ടെ. ഓറി കല്ലറ തുറക്കട്ടെ, ഓറി ഇയട്ടെ മരണബന്ധനങ്ങളെ വിട്ടുപോരും. ഓറി മരണബന്ധന വിട്ടുപോരും. ഓ കല്ലറ തുറക്കട്ടെ, കെട്ടുകൾ അഴികട്ടെ. ഗ്ലോറി. ഊടാ ഭാര ധാല ധാര ധാര ധീര ഭാര ഊടാ ഭാര ധാര ധീര ഭാര ധീര ഭാര. ഓ രീവല വച്ച സീര വച്ച സയ്യൻ അട്ടക്കാല ധീരക്കെട്ട ധീരബാല വൈഡബാല ധീരബാല ബല ബല വീരി വീരി ബിഗബല ബി സി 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 ബലബല വീരബല വീരി വീരി ബിഗബല ബടബല ഉടബല ബല ബല വീരി വീരി ബിഗബല ബടബല വീബല ബടബല വൈഡല ബല ബല വീബല വച്ച സൈതൽ കൈഡ. Glory glory glory. ഊടാബാര ധീരബാര. ഓ റിബിക്കബാരിബ ശബടബല ബടബല ധീരബടബല ബടബല ശൈഡബടബടബ തിര തര തിരി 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 തിരി. ഹല്ലേലൂയ ഹല്ലേലൂയ. കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം.
നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഇന്ന് പകലും കർത്താവ് ഞങ്ങൾക്ക് അങ്ങേ ആരാധിപ്പാൻ അവസരം നൽകിയത് ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. കർത്താവ് യേശു അത് കാര്യമാക്കിയില്ല. പല വലിയ വിഷയങ്ങളും ഞങ്ങൾ മാനുഷികമായിട്ട് ആമേൻ ഇതോടെ അവസാനിക്കുമോ, എന്തായിത്തീരും ഞങ്ങൾ മാനുഷികമായി ചിന്തിക്കുമ്പോഴും അതിനപ്പുറം വലിയ വാഗ്ദത്തം ഞങ്ങൾക്കുള്ളതിനായി സ്തോത്രം. ഏലിയാവിനോട് ദൈവാത്മാവ് ഇടപെട്ടതുപോലെ നിന്റെ ശുശ്രൂഷ അവസാനിച്ചിട്ടില്ല.
ഓ
ഇനി നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ട്. നിന്റെ മിനിസ്ട്രിയെ തകർക്കുവാൻ ആർക്കും കഴിയത്തില്ല, മാനുഷിക ശക്തികൾ കഴിയത്തില്ല. ആമേൻ. ഇന്ന് പകൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തുന്ന, അധികാരപ്പെടുത്തുന്ന, ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിനെ ബലപ്പെടുത്തുന്ന ഒരു ദൂത് ദൈവാത്മാവ് നൽകിയതിനായി സ്തോത്രം. തിരുവല്ല ഹെബ്രോൺ ചർച്ചിന് ഇത്രത്തോളം ദൈവം നടത്തി, ശൂന്യതയിൽ ഇതുവരെ ദൈവം നടത്തി, ഇനിയും നടത്തുവാൻ അങ്ങ് ശക്തനായിരിക്കൽ. സ്തോത്രം. ഹല്ലേലൂയ. കണ്ണുനീരിൽ ആരംഭിച്ചു, ഒന്നുമില്ലാതെ ആരംഭിച്ചെങ്കിൽ ഇനിയും വിശാലമാക്കാൻ ദൈവത്തിന്റെ പദ്ധതിയുണ്ടല്ലോ. ഇതിന്റെ പിറകിൽ വ്യാപരിക്കുന്ന എല്ലാ ദുരാത്മ മണ്ഡലങ്ങളെയും എല്ലാ പൈശാചിക മണ്ഡലങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ദൈവാത്മാവ് അഴിക്കണമെന്ന്
തിരി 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 തിരി. ഓ ജീസസ്,
യേശുവിന്റെ നാമത്തിൽ ജനമാ മടുക്കുവാൻ അനുവദിക്കാതെ, ക്ഷീണിക്കുവാൻ അനുവദിക്കാതെ ധൈര്യത്തോടെ പോകാൻ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. കർത്തൃദാസന്മാരെ സഹായിക്കണം. ഇന്ന് കടന്നു വന്ന പ്രിയപ്പെട്ടവർ, വിശേഷിച്ച് വളരെ ദൂരം യാത്ര ചെയ്ത് കടന്നു വന്ന ബാബുച്ചാൻ കുടുംബത്തെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
glory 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 glory. ദൈവമേ അനുഗ്രഹിക്കും.
കർത്താവ് സഹായിക്കണമേ, ദൈവമക്കളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളിലേക്ക് മടങ്ങുന്ന യാത്രയെ സഹായിക്കണം. ശുശ്രൂഷിപ്പനങ്ങളുടെ ദാസന്മാരെ ദൈവം അധികാരപ്പെടുന്നതിനായി സ്തോത്രം. അടിയുടെ പ്രാർത്ഥനയും അതിനെ കേട്ടുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ പ്രാർത്ഥന നൽകണം പരിശുദ്ധ പിതാവേ.
ആമേൻ. അനുഗ്രഹത്തോടെ ഇപ്പോൾ അയക്കാടിയാരെ യഹോവയെ മനസ്സലിവുടയ മഹോന്നത.
ഓ മഹോന്ന.